കാവേരി പട്ടണത്തിലെ വലിയ ധനികനായ മാനയാകന്റെ മകളായിരുന്നു കർണ്ണകി. അതീവ സുന്ദരിയായിരുന്നു കർണ്ണകി. അതിലുപരി അവളുടെ സ്വഭാവമാണ് അവളെ കൂടുതൽ ആകൃഷ്ടയാക്കിയത്. കർണ്ണകിയുടെ വിവാഹം അതിസമ്പന്നനായ കച്ചവടക്കാരൻ കോവലനുമായി നടത്തി. അവർ ഒരുമിച്ച് സന്തോഷമായി ജീവിച്ചുകൊണ്ടിരുന്നപ്പോൾ കോവലൻ വാണിജ്യയാത്രയ്ക്കായി മറ്റ് ദേശങ്ങളിലേക്ക് പോകേണ്ടി വന്നു. അവർക്ക് രണ്ടുപേർക്കും അറിയില്ലായിരുന്നു ഈ യാത്ര അവരുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുമെന്ന്. കോവലന്റെ യാത്രക്കിടയിൽ ഒരു ദിവസം മാധവി എന്ന സുന്ദരിയായ നർത്തകിയെ കണ്ടുമുട്ടി. മാധവിയുടെ വശ്യം മയക്കുന്ന നൃത്തത്തിലും അവളുടെ സൗന്ദര്യത്തിലും കോവലൻ ആകൃഷ്ടനായി. അവർ ഇരുപേരും അഗാധമായ പ്രണയത്തിലായി. കോവലൻ തന്റെ ഭാര്യയായ കർണ്ണകിയെ നിശ്ശേഷം മറന്നു, അല്ലെങ്കിൽ മാധവിയുടെ വശ്യ സൗന്ദര്യം മരവിപ്പിച്ചു. കോവലൻ തന്റെ മുഴുവൻ സമ്പത്തും കോവലൻ സ്വയവും അവൾക്കു കാൽക്കൽ വെച്ച് ജീവിച്ചു. ഇതേ സമയം കർണ്ണകി ഇതൊന്നും അറിയാതെ പ്രതീക്ഷയോടെ തന്റെ ഭർത്താവിന്റെ തിരിച്ചുവരവ് കാത്തിരുന്നു. തന്റെ ഭർത്താവിന്റെ മാതാപിതാക്കളെ അമ്മയെ പരിചരിച്ചു. വീട്ടിൽ പ്രകാശമായിരുന്നു കർണ്ണകി. പക്ഷേ അവളുടെ ഹൃദയത്തെ തുളച്ചുവരുന്ന സത്യം അവളുടെ സ്നേഹസഖികളിലൂടെയാണ് അവളറിഞ്ഞത്. കോവലൻ മറ്റൊരു സ്ത്രീയോടൊപ്പം ജീവിക്കുന്നു എന്ന യാഥാർത്ഥ്യം അവളെ തകർത്തു. കണ്ണീരും ദുഃഖവുമെല്ലാം ചേർന്ന് ഒരു അനന്തമായ വിഷാദത്തിലേക്ക് കർണ്ണകിയെ കൊണ്ടുപോയി. നാളുകൾ കഴിഞ്ഞു. കോവലന്റെ സമ്പത്തെല്ലാം ഇതിനുള്ളിൽ മാധവി കൈക്കലാക്കിയിരുന്നു. സമ്പത്തെല്ലാം തീർന്നപ്പോൾ മാധവിക്ക് കോവലനെ വേണ്ടാതായി. ദരിദ്രനായ കോവലനെ മാധവി ആട്ടിയിറക്കി. തന്റെ തെറ്റ് മനസ്സിലാക്കിയ കോവലൻ കർണ്ണകിയുടെ അടുത്ത് തിരികെ എത്തി. കർണ്ണകി തന്റെ ദുഃഖം മറന്ന് കോവലനെ സ്വീകരിച്ചു. പക്ഷേ ജീവിതം അവർക്കായി വീണ്ടും പരീക്ഷണങ്ങളുമായി മുന്നോട്ട് നീങ്ങി. അവരുടെ സമ്പത്തെല്ലാം നഷ്ടമായി. അവർ മധുര നഗരത്തിലെത്തി. പുതിയൊരു തുടക്കത്തിനായി കർണ്ണകിയുടെ ആകെയുള്ള സമ്പത്തായ പവിഴം നിറച്ച കാൽച്ചിലമ്പുകളിൽ ഒരെണ്ണം കർണ്ണകിയുടെ നിർദ്ദേശപ്രകാരം കോവലൻ വിൽക്കാനായി പുറപ്പെട്ടു. കോവലൻ വിൽക്കാനായി തട്ടാന്റെ അടുത്തെത്തി. ആ സമയത്താണ് പാണ്ഡ്യ രാജ്ഞിയുടെ വജ്രം നിറച്ച ചിലമ്പ് കാണാതെ പോയത്. കോവലൻ ചിലമ്പ് വിൽക്കാനെത്തിയ തട്ടാനായിരുന്നു രാജ്ഞിയുടെ ചിലമ്പ് മോഷ്ടിച്ചത്. കാണാൻ രാജ്ഞിയുടെ ചിലമ്പ് പോലെ തോന്നിക്കുന്ന ഈ ചിലമ്പ് കണ്ടതും തട്ടാന് ഒരു കുതന്ത്രം തോന്നി. തട്ടാൻ കോവലന്റെ ചിലമ്പുമായി രാജാവിന്റെ പക്കലെത്തി. എന്നിട്ട് പറഞ്ഞു, രാജാവേ, രാജ്ഞിയുടെ നഷ്ടപ്പെട്ട ചിലമ്പ് കിട്ടിയിരിക്കുന്നു. ഇത് മോഷ്ടിച്ച ആളെയും കൊണ്ടുവന്നിട്ടുണ്ട്. കോവലൻ ചിലമ്പ് രാജ്ഞിയുടേതല്ല കർണ്ണകിയുടേതാണെന്ന് തെളിയിക്കാനുള്ള അവസരം പോലും കൊടുക്കാതെ പാണ്ഡ്യ രാജാവ് കോവാലനെ വധിക്കാനുള്ള ഉത്തരവിട്ടു. കർണ്ണകി ആ വാർത്ത അറിഞ്ഞു. കരഞ്ഞുകൊണ്ടെത്തിയപ്പോഴേക്കും കോവലൻ ശിരസറ്റു കിടക്കുന്നു. കർണ്ണകിക്ക് ആ കാഴ്ച കാണാനായില്ല. കർണ്ണകി വാവിട്ടു കരഞ്ഞു. തന്റെ ശിരസ് അറ്റ ഭർത്താവിന്റെ ദേഹം കെട്ടിപ്പിടിച്ച് അലമുറയിട്ടു. കോവലന്റെ ചുടുചോര നെറ്റിയിൽ ചാർത്തി കർണ്ണകി മധുര നഗരത്തിലെ രാജസഭയിലേക്ക് നീതിക്ക് വേണ്ടിയുള്ള തീക്ഷ്ണമായ യാത്രയാരംഭിച്ചു. നീതി തേടുന്ന കാളി ദേവിയെപ്പോലെ നീണ്ടമുടികൾ അഴിച്ചിട്ട് ചോരകുറിയും ചാർത്തി ഉഗ്രമായ കണ്ണുകളോട് കൂടി പ്രതികാരദാഹിയെപ്പോലെ കർണ്ണകി കൊട്ടാരത്തിലെത്തി. കാവൽക്കാർക്കുപോലും കർണ്ണകിയെ തടയാനായില്ല. രാജ്യസഭയിൽ ചെന്ന് തന്റെ കൈയിലെ ചിലമ്പ് കർണ്ണകി വലിച്ചെറിഞ്ഞു. അതിൽ നിന്നും പവിഴമുത്തുകൾ ചിതറി. രാജ്ഞിയുടെ ചിലമ്പ് വജ്രം കൊണ്ടുള്ളതാണെന്നും തന്റെ ഭർത്താവ് നിരപരാധി ആണെന്നും കർണ്ണകി തെളിയിച്ചു. രാജാവും രാജ്ഞിയും കർണ്ണകിയോട് മാപ്പപേക്ഷിച്ചു. ഈ കുറ്റബോധത്തിൽ രാജാവും രാജ്ഞിയും ഹൃദയം തകർന്ന് തൽക്ഷണം മരിച്ചു. കർണ്ണകിയുടെ കോപം നിയന്ത്രിതാതീതമായി കഴിഞ്ഞു. തന്റെ പതിവ്രത ശക്തി കൊണ്ട് മധുര നഗരം ചുട്ടരിച്ചു. കർണിക്ക് എന്നിട്ടും ശാന്തി കിട്ടാതെ തന്റെ ഭർത്താവിനെ ചതിച്ച തട്ടാന്മാരെയും വധിച്ചു. കർണ്ണകി കോപം തീരാതെ യാത്രയായി. വൈഗയാർ കടന്ന് കർണ്ണകി കേരളത്തിൽ എത്തി. കേരളത്തിൽ എത്തിയ കർണ്ണകി ആദ്യം ആറ്റുകാലിലും പിന്നെ കൊടുങ്ങല്ലൂരിലും ദേവിരൂപം പ്രാപിച്ചു എന്നാണ് വിശ്വാസം.